നമ്മുടെ ഈ തൊഴിൽ മേഖല തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ മേൽപ്പാലം ഇല്ലാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഏമ്പേറ്റിൽ പൂർണ്ണമായിട്ടും തൊഴിൽ നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാതേൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നല്ല സുന്ദരമായ പാത ഉണ്ടാവുകയും എന്നാൽ ചില സ്ഥലങ്ങളിൽ ഓരോ പ്രദേശത്തുകാർക്കും ചില പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഏമ്പേറ്റിലേക്കാണ്. ഏമ്പേറ്റിലേക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണിച്ചു തരാം. പണി ഏകദേശം പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ, അതുപോലെ തന്നെ ഈ കുപ്പം, ചൊടല, കോരമ്പിടിയ ഇതിലെ സ്ഥലങ്ങളും, അതുപോലെ തന്നെ ഏമ്പേറ്റിൽ ഇപ്പം നടക്കുന്ന സമരം, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മേൽപ്പാലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം 51-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോയും കൂടിയാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം വീഡിയോ നമ്മൾ ഒന്ന് രണ്ട് വർഷം മുമ്പ് തുടക്കത്തിൽ 2-3 പ്രാവശ്യമെല്ലാം ചെയ്തതാണ്. അപ്പോൾ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ എങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലാകാം. ഇപ്പം റോഡ് വന്നതിന് ശേഷം പുതിയ രൂപമാറ്റമെല്ലാം വന്നുകൊണ്ട് സ്ഥലം എല്ലാവർക്കും മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം കുപ്പത്ത് തന്നെ തുടങ്ങാം. ഇപ്പോൾ നമ്മൾ കുപ്പത്താണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ചൊടല അങ്ങോട്ടേക്ക് പോവാം. കുപ്പത്തെ പാലാണിത്. കുപ്പം പുഴേൻ്റെ പാലല്ല, മേൽപ്പാലം. ഇത് കഴിഞ്ഞാൽ ചൊടലയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ടില്ല മാറ്റാണ് ഈ കാണുന്നത്. കുപ്പത്തെ വളവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കയറ്റവും പൂർണ്ണമായിട്ടും ഒഴിവായി കിട്ടും. ഇത് ചൊടല വളവാണ്. ഇവിടുത്തെ മേൽപ്പാലാണിത്. നേരത്തെ ഉണ്ടായ വളവും കയറ്റവും ഒഴിവാക്കിക്കൊണ്ട് പാലാണ് ഇവിടെ ഉള്ളത്. പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പില്ലറിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. ഈ വളവ് പൂർണ്ണമായിട്ടും ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ഈ കയറ്റം.
ഇതേ സ്ഥലത്ത് നിന്നിട്ട് നമ്മളൊരു കൊല്ലം മുമ്പ് ഒരു ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അതെല്ലാം നമ്മളെ യൂട്യൂബിലുണ്ട്. വളരെ പ്രയാസം നിറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇവിടെ ഇപ്പോൾ പാലത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലേക്ക്, പകുതി കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ സ്ഥലം കോരമ്പീടിയാണ്. ഒരു 2 കൊല്ലം മുമ്പത്തെ സ്ഥലവും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ വീഡിയോ കണ്ടാലും മനസ്സിലാവൂല, അത്രയും മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്.
കോടികൾ തട്ടിയെടുക്കാനായി,
കോടികൾ തട്ടിയെടുക്കാനായി
തട്ടിക്കൂട്ടി തയ്യാറാക്കിയ,
തട്ടിക്കൂട്ടി തയ്യാറാക്കിയ,
തട്ടിക്കൂട്ടി തയ്യാറാക്കിയ,
തട്ടിക്കൂട്ടി തയ്യാറാക്കിയ
എസ്റ്റിമേറ്റും പ്ലാനും കൊണ്ട് ഹൈവേക്കാരവർ
ഇവിടെ മേൽപ്പാലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരം 51-ാം ദിവസത്തിലേക്ക് കടന്നിട്ടായുള്ളത്.
തയ്യാറല്ല.
ജനങ്ങളും ഏകീകരിച്ച് ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചില സമയത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അവയൊക്കെ തന്നെ അവയെല്ലാം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന വിധത്തിലേക്ക് നമ്മുടെ വികസന പ്രവർത്തനത്തിന്റെ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് ആശയ സംവാദം നടത്തണമെങ്കിൽ നടത്താൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ എക്സിക്യൂട്ടീവ് അധികാരികൾ സ്വീകരിക്കണം. അതാണ് പ്രധാനം. പാർലമെന്റിലെ ചില കാര്യങ്ങൾ പാസാക്കി വിട്ടാൽ, നിയമങ്ങൾ പാസാക്കി വിട്ടാൽ, അല്ലെ ഭരണകർത്താക്കൾ രാജ്യത്ത് വേണം, ആ സംസ്ഥാനത്ത് വേണം, നമ്മുടെ ലോക്കൽ പഞ്ചായത്തുകളിൽ വേണം, നമ്മുടെ പ്രാദേശിക സംവിധാനങ്ങളിൽ വേണം, എല്ലാ സ്ഥലത്തും വേണം. പണ്ട് ശീലിച്ച കുറെ ശീലങ്ങളുണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിന്. ഞാൻ ആരെയും ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ പറയുന്നില്ല, ചുമതലകളിലൊന്നും. അതോടൊപ്പം തന്നെ നീതിന്യായ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാനുണ്ട്. ഭരണകൂടം, നമ്മുടെ ഭരണഘടനയുണ്ട്. ഭരണഘടനയുടെ ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ രാജ്യം ഭരിക്കപ്പെടുന്നത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ആ പാർലമെന്റ് പാസാക്കിയ നിയമം ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനത്തിന്
ശ്മശാനത്തിലും
മേലേരിപ്പുറം ശ്മശാനത്തിലും
പഞ്ചായത്ത് പൊതു ശ്മശാനത്തിലും
പഞ്ചായത്ത് പൊതു ശ്മശാനത്തിലും
MCBS സെമിനാരിയിലും
MCBS സെമിനാരിയിലും
IR action committee Zindabad,
action committee Zindabad,
action committee Zindabad,
action committee Zindabad.
Kerala highway നടപ്പിലാക്കാൻ
കേരള
നമ്മുടെ ഈ തൊഴിൽ മേഖല തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ മേൽപ്പാലം ഇല്ലാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഏമ്പേറ്റിൽ പൂർണ്ണമായിട്ടും തൊഴിൽ നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് കരയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇനിയും തന്നെ അധികാരികൾ ഇതിന് വേണ്ടുന്ന ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള സ്റ്റാൻഡിലെ 35 തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണപ്പെട്ടിരിക്കുന്നത്.
ക്കാരെ ഓർത്തോളൂ.
ഹൈവേക്കാരെ ഓർത്തോളൂ.
ഹൈവേക്കാരെ ഓർത്തോളൂ.
ഹൈവേക്കാരെ ഓർത്തോളൂ.
ഞങ്ങൾ ഇവിടെ ചോദിക്കുന്ന,
ഞങ്ങൾ ഇവിടെ ചോദിക്കുന്ന,
ഞങ്ങൾ ഇവിടെ ചോദിക്കുന്ന,
ഞങ്ങൾ ഇവിടെ ചോദിക്കുന്ന
ഓവർ ബ്രിഡ്ജ് തന്നില്ലെങ്കിൽ,
ഓവർ ബ്രിഡ്ജ് തന്നില്ലെങ്കിൽ,
ഓവർ ബ്രിഡ്ജ് തന്നില്ലെങ്കിൽ,
ഓവർ ബ്രിഡ്ജ് തന്നില്ലെങ്കിൽ,
ഹൈവേ റോഡിൽ വീണ് കിടന്ന്,
ഹൈവേ റോഡിൽ വീണ് കിടന്ന്,
ഹൈവേ റോഡിൽ വീണ് കിടന്ന്,
ഹൈവേ റോഡിൽ വീണ് കിടന്ന്
ജീവനൊടുക്കാൻ തയ്യാറായി,
ജീവനൊടുക്കാൻ തയ്യാറായി,
ജീവനൊടുക്കാൻ തയ്യാറായി,
ജീവനൊടുക്കാൻ തയ്യാറായി
വന്നവരാണ് ഈ സമരഭടന്മാർ,
വന്നവരാണ് ഈ സമരഭടന്മാർ,
വന്നവരാണ് ഈ സമരഭടന്മാർ.
വന്നവരാണ് ഈ സമരഭടന്മാർ.
അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ.
മനുഷ്യന്റെ ക്ഷമക്ക് ഒരു പരിധി ഉണ്ടാവും. അങ്ങനെയുള്ള സമരങ്ങൾ പലതരത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നത്. അപ്പൊ ക്ഷമയുടെ നെല്ലിപ്പടി എന്ന് പറയുന്ന ഒരു പടി ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജനങ്ങള് അവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടി മൗലികാവകാശത്തിന്റെ ലംഘനത്തിനെ തിരിച്ചറിഞ്ഞ് അത് കാണിക്കുന്ന പൊതുജന സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മറ്റ് സമരമാർഗങ്ങളും ഉണ്ടാക്കുമെന്നുള്ളത് ഒരു സൂചനയായി സമരപ്പന്തല് നമ്മൾ അധികാരികളോട് പറയുന്നുണ്ട് എല്ലാവരും.